നമസ്കാരം, എൻ്റെ പേര് ജോർജ്. ഞാൻ ട്രിവാൻഡ്രം സ്വദേശിയാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് എറണാകുളത്താണ് താമസിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന വെച്ചാൽ, ഞാൻ യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, i pulse എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ ഒരു റിസൾട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ 4 വർഷം ഞാൻ സെയിൽസ് ഫീൽഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സെയിൽസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ബോണസായിട്ട് കിട്ടിയ ഒരു ഒരു ഡിസീസാണ് വെരിക്കോസ് വെയിൻ. കാലിൽ വെരിക്കോസ് വെയിൻ വന്ന് കാല് പൊട്ടി. എനിക്ക് അത് സോക്സ് ഇടാൻ പറ്റാത്തൊരു അവസ്ഥയിൽ വരെ എത്തിയത്. ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, 50,000 രൂപ, ഒരു ലേസർ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഇടയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് കാണുന്നത്, i pulse എന്ന പ്രൊഡക്റ്റ്. ഞാനത് എന്തുകൊണ്ട് ഇത് ട്രൈ ചെയ്തുകൂടാ എന്ന് വിചാരിച്ചു ഞാൻ യൂസ് ചെയ്തു. ഒരു മൂന്ന് ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ കംപ്ലീറ്റ് എൻ്റെ കാലിൽ കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി. എനിക്ക് അവിടെ വ്രണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഒരു പ്രൊഡക്റ്റ് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഞാൻ ഈ പ്രൊഡക്റ്റ് റിസൾട്ട് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഫാമിലിയിൽ ഷെയർ ചെയ്യാൻ തുടങ്ങി. എൻ്റെ ബ്രദറിന്റെ മോൻ, 2 വയസ്സുള്ള മോന്, പുള്ളിക്ക് പുള്ളിക്ക് ആ കുട്ടിക്ക് എന്ന് വെച്ചാൽ എക്സിമ ഉണ്ട്. ദേഹത്ത് മൊത്തം റെഡ് റാഷ് വരും. അപ്പോൾ ഞാൻ അവനടുത്ത് ആദ്യം പറഞ്ഞു, ഇത് പ്രൊഡക്റ്റ് നല്ലൊരു പ്രൊഡക്റ്റാണ്, യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് അവൻ അതിന് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അവൻ ഡോക്ടറാണ്. പീഡിയാട്രിക്ക് കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോൾ തന്നെ അവർ ആന്റിബയോട്ടിക് കൊടുത്തു. ഒരു മാസം കംപ്ലീറ്റ് യൂസ് ചെയ്ത ശേഷം അത് കംപ്ലീറ്റ് ആയിട്ട് മാറിയില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറിയില്ല, ഒരു ചേഞ്ച് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യാമോ? അങ്ങനെ ഒരു 10 ml വെച്ച് ഡെയിലി ഇത് കൊടുത്തു. ഒരു മാസം കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് മാറി. അപ്പോൾ ഇത് ഒരു അമേസിംഗ് പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടി. ഞാൻ പലയിടത്തും ഞാൻ ഷെയർ ചെയ്തു. എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ഞാൻ ഫേസ് ചെയ്തിരുന്നു. 6 മാസം ഞാൻ കഷ്ടപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അത് വെറും ഒന്നര മാസം കൊണ്ട് എനിക്ക് റിസൾട്ട് ഉണ്ടാക്കി തന്ന ഒരു പ്രോഡക്റ്റാണ് ഈ പ്രോഡക്റ്റ്.